ഈ പ്രദേശത്തെ മുഴുവനും മുകളിൽ നിന്ന് നോക്കിക്കാണുകയാണ് നമ്മൾ. കാര്യങ്ങൾ ഇങ്ങനെ മുൻകൂട്ടി കാണാൻ സാധിക്കുക എന്ന് പറയണത് ഒരു വലിയ ദൈവാനുഗ്രഹമാണ്. നമുക്കങ്ങനെ മുൻകൂട്ടി കാണാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തിലേക്ക് കുറേ അധികം നന്മകൾ കടന്നു വരും, കുറേ അധികം തിന്മകളിൽ നിന്ന് നമ്മൾ സ്വയം മാറി നിൽക്കുകയും ചെയ്യും. ഇന്ന് വചനം പറയണത് ജീവിതത്തെ സ്നേഹിക്കുകയും നല്ല ദിവസങ്ങൾ കാണാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ തിന്മയിൽ നിന്ന് തൻ്റെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് തൻ്റെ അധരത്തെയും നിയന്ത്രിക്കട്ടെ. എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തെ സ്നേഹിക്കുകയും നമുക്ക് നല്ല ദിവസങ്ങൾ വരണമെന്ന് നമ്മൾ മുൻകൂട്ടി കാണുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തിന്മയിൽ നിന്ന് നമ്മുടെ നാവിനെയും വ്യാജം പറയുന്നതിൽ നിന്ന് നമ്മുടെ അധരങ്ങളെയും നിയന്ത്രിക്കണം. കള്ളത്തരം പറയുന്നതിൽ നിന്നും തിന്മ ചെയ്യുന്നതിൽ നിന്നും നമ്മുടെ നാവുകളെ സംരക്ഷിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ നല്ല ദിവസങ്ങളെ നമ്മൾ മുൻകൂട്ടി കാണുകയാണ്. ഈ മുകളിൽ നിന്ന് ഈ ഭൂമി ഇങ്ങനെ നോക്കി കാണുന്നത് പോലെ തന്നെ ജീവിതത്തിലെ നല്ല ദിവസങ്ങൾ മുൻകൂട്ടി കാണാൻ വേണ്ടി നമുക്കൊന്ന് പരിശ്രമിച്ചാലാ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.